ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഇഡ്ഡലിക്ക് മാവ് ഉണ്ടാക്കിയെടുക്കാം. അതായത് നമ്മൾ റേഷൻ പുഴുങ്ങല്ലരി ഉണ്ടല്ലോ, അത് വെച്ച് അരച്ചിട്ട് ഇതുപോലെ പൊങ്ങിപ്പോകണ നല്ല പതഞ്ഞ് പൊങ്ങണ മാവാണ് കേട്ടോ. ഒട്ടും തന്നെ പുളിക്കൂല, പതഞ്ഞ് പൊങ്ങത്തേ ഉള്ളൂ കേട്ടോ. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് തിളച്ച വെള്ളവും പിന്നെ ഒരു മരത്തിൻ്റെ തവിയാണ് കേട്ടോ ഇതുപോലെ പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത്. കണ്ടല്ലോ, നല്ല അടിപൊളി മാവാണ്. റേഷൻ പുഴുങ്ങല്ലരി നമുക്ക് മിക്സി ഒന്നും കേടാവാണ്ട് നമുക്ക് നന്നായി അരച്ച് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതിൻ്റെ കറക്റ്റ് അളവ് വെള്ളം ഞാനിതിൽ പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് വെള്ളത്തിൻ്റെ അളവൊന്നും തെറ്റൂല. ഇത് മുഴുവനായി സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പെർഫെക്റ്റായിട്ട് തന്നെ ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ നമുക്ക് ഇതുപോലെ ആട്ടി വെക്കാം. അടിപൊളിയാണ് കേട്ടോ. നമ്മൾ പുഴുങ്ങല്ലരിയൊക്കെ കിട്ടുമ്പോൾ നമുക്കിത് എന്ത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ആരും ബേജാറാവണ്ട. മിക്സി അരച്ചെടുക്കുമ്പോൾ മിക്സി കേടുവരും എന്നുള്ള ഒരു ബേജാറും വേണ്ട കേട്ടോ. ഇതുപോലെ പഞ്ഞി പോലെ തന്നെ നമുക്ക് ഇഡലി ഉണ്ടാക്കിയെടുക്കാം. ഒട്ടും തന്നെ ഒട്ടി പിടിക്കൊന്നുമില്ല കേട്ടോ. നമുക്ക് നല്ല അടിപൊളിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഞാനിത് ചൂടോടുക്കനെ എടുത്തതുകൊണ്ടാണ് കേട്ടോ ഇതുപോലെ നമ്മുടെ പിന്നെ ഇഡ്ഡലിയുടെ കണ്ടല്ലോ നല്ല പഞ്ഞിയാണ്. ഇനി ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. കണ്ടല്ലോ, ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കൂല. നല്ല സ്പോഞ്ച് പോലെയാണ് കേട്ടോ നമ്മുടെ ഇഡലി ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഇഷ്ടമാവും. അതേപോലെ ഞാനിതിൽ കുറേ കൂടുതൽ നമുക്ക് ചട്നി ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചട്നി ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുകൂടെ ഒന്ന് കണ്ടു നോക്കണേ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. ഇഡ്ഡലിക്ക് ഇതുപോലെ എന്താണ് ചട്നി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര കഴിച്ചാലും മതിയാവില്ല കേട്ടോ. നല്ല സോഫ്റ്റ് ഇഡലി ഇതുപോലത്തെ ഒരു ചട്നിയും കൂടി ആവുമ്പോൾ നമുക്ക് ഉഷാറായിട്ട് Breakfast കഴിക്കാൻ പറ്റും കേട്ടോ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അപ്പോൾ കൃത്യമായിട്ട് അളന്നെടുക്കാം കേട്ടോ. കപ്പിലോ ഗ്ലാസ്സിലോ ഏതിൽ വേണമെങ്കിലും അളന്നെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ റേഷൻ കടയിൽ പുഴുങ്ങല്ലരിയാണ് കേട്ടോ. ഇതുപോലെ നിറച്ച് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. 2 കപ്പ് പുഴുങ്ങല്ലരിക്ക് 1 കപ്പ് പച്ചരി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. വെറും പുഴുങ്ങല്ലരി ആകുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് കഴുകിയെടുക്കണം. ഒരു അര ടീസ്പൂണോളം നമുക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് കൂടി നല്ലോണം ഒന്ന് കഴുകിയെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മളൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അളന്ന് തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ 2 കപ്പ് പുഴുങ്ങല്ലരിക്ക് നമ്മൾ 4 കപ്പ് വെള്ളമാണ് കേട്ടോ എടുക്കണത്. അപ്പോൾ 2 കപ്പ് പുഴുങ്ങല്ലരിക്ക് 4 കപ്പ് വെള്ളം. അപ്പോൾ വെള്ളത്തിൻ്റെ അളവൊന്നും തെറ്റിപ്പോകരുത്. നിങ്ങൾ ഏത് ബൗളിലാണോ എടുക്കണത് അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഇതാ നമ്മൾ 1 കപ്പ് പച്ചരി എടുത്തതിന് 1 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് നല്ലോണം തിളപ്പിച്ചെടുക്കാം. ഇതൊന്ന് തിളക്കാൻ വെക്കുമ്പോഴേക്കിനും നമുക്ക് ഉഴുന്നൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ 3 കപ്പിന് 1 കപ്പ് ഉഴുന്നാണ് നമ്മൾ എടുക്കുന്നത്. നിറച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ അരി അതുപോലെ നിറച്ചെടുത്തിട്ടുണ്ട്. വെള്ളം നമ്മൾ കഴുകി വൃത്തിയാക്കിയ ഉഴുന്നിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 1 കപ്പ് കേട്ടോ, കൂടുതലാവരുത്. 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതാ നമ്മൾ തിളപ്പിച്ചെടുത്ത വെള്ളം ചൂട് കൊടുക്കണേ നമ്മൾ അരിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ ഉഴുന്നും അരി ഒരുമിച്ചാണ് അരക്കണത് കേട്ടോ, വേറെ വേറെ ഒന്നുമല്ല അരക്കണത്. പക്ഷെ നമ്മൾ വെള്ളത്തിലിടുമ്പോൾ ഇതുപോലെയാണ്. തിളച്ച വെള്ളം നമ്മൾ ഉഴുന്നിൽ ഒഴിച്ചു കൊടുക്കണില്ല. എന്നിട്ട് ഇതാ ഇതുപോലെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു 5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കിതെടുക്കാം. 4-5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ഉച്ചയ്ക്കാണ് വെള്ളത്തിലിട്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ രാത്രിയിലാണ് കേട്ടോ ഇത് അരച്ചെടുക്കുന്നത്. കണ്ടല്ലോ, നമ്മൾ പച്ചരി പുഴുങ്ങല്ലരി ഏതാണെന്ന് തിരിച്ചറിയുക പോലും ചെയ്യൂല. നമ്മൾ ഉഴുന്ന് നല്ലോണം കുതിർന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഉഴുന്ന് നമ്മൾ ഈ അരിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ വേറെ വേറെ ഒന്നും അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഒരുമിച്ചിട്ട് അരച്ചെടുക്കാം. പിന്നെ നമ്മൾ ഇതിൽ ഇനി വേറൊരു തുള്ളി വെള്ളം പോലും ചേർത്ത് കൊടുക്കണില്ല. ഈ വെള്ളം മൊത്തത്തിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ അരച്ചെടുക്കുന്നത്. ഞാൻ വെള്ളം ഒഴിക്കേണ്ടതും പറഞ്ഞു തരാം. നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് മുക്കാൽ ഭാഗത്തോളം നമ്മൾ നമ്മുടെ അരി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ വെള്ളത്തിൽ നിന്നും മുങ്ങിക്കിടക്കണ തരത്തിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ പുഴുങ്ങല്ലരി ആയതുകൊണ്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ മിക്സിയുടെ ജാറ് എന്താണ് ടൈറ്റായിട്ട് അരയാൻ ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം കൂടുതൽ ഒഴിച്ചു കൊടുത്തിട്ട് വേണം കേട്ടോ നമ്മൾ അരച്ചെടുക്കാൻ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് മുങ്ങി കിടക്കാൻ. അപ്പോൾ ഇത് കുറച്ച് വെള്ളം ഒന്ന് കുറഞ്ഞിട്ടുണ്ട് കണ്ടല്ലോ, നല്ല ഒരു തരി തരിപ്പോടെയാണ് കേട്ടോ നമ്മൾ അരച്ചെടുക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ ആദ്യം അരച്ചതിൽ കുറച്ച് വെള്ളം കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഒഴിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി വെള്ളം നികത്തി ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ രണ്ടാമത്തെ ബാച്ച് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനൊരു 4 ബാച്ചാക്കിയിട്ടാണ് കേട്ടോ ഇത് അരച്ചെടുക്കണത്. ഇപ്പോൾ ഇതാ നമ്മൾ മുക്കാൽ ഭാഗത്തോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടല്ലോ, നമ്മൾ കുറച്ചുകൂടി വെള്ളം അധികം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പച്ചരി മാത്രം അരക്കണ വെച്ചാൽ ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ ഇതാ ഇനി നമ്മൾ മൂന്നാമത്തതും അതുപോലെ അരച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് അരി കൂടി ഇതിൽ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലത്തെ വെള്ളം കുറച്ചൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. ഈ വെള്ളം കളയാനല്ല, ഇത് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ബാക്കി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് 1 കപ്പ് ചോറ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ ബാക്കിയുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക, നികത്തി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതൊന്ന് നമ്മൾ കൂടുതൽ പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടി നമ്മൾ ചോറൊക്കെ ഒന്ന് അരഞ്ഞ് കിട്ടാൻ. എന്നിട്ട് നമ്മൾ നമ്മുടെ ബാക്കിയുള്ള വെള്ളം മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് അളവ് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. വീഡിയോ കുറച്ച് ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതാ കൈ വെച്ചിട്ട് ഒരു മിനിറ്റ് ഒന്ന് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി. കൂടുതൽ നേരമൊന്നും കൈ വെച്ചിട്ട് ഇളക്കേണ്ട ആവശ്യമില്ല. ഒരു മിനിറ്റും വേണമെന്നൊന്നുമില്ല, നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു മരത്തവി എടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു മിനിറ്റ് ഈ തവി വെച്ചിട്ടും ഒന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. ഇനി ഇതുപോലെ മരത്തവി ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ പത്തിരിക്ക് കുഴലൊക്കെ ഉണ്ടാവൂലേ മരത്തിൻ്റെ, അത് വെച്ചിട്ടായാലും മതി കേട്ടോ. എന്തായാലും മരത്തിൻ്റെ ഒരു തവി ആവണം, മരത്തിൻ്റെ ആവണം. ഇനി നമ്മൾ ഇതുപോലെ റൈസ് കുക്കറിലേക്കാണ് വെക്കണത്. റൈസ് കുക്കറിൽ വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. എന്താണ് നമ്മൾ കുക്കറിലോ അല്ലെങ്കിൽ ചൂടുള്ള സ്ഥലത്ത് എവിടെയെങ്കിലും വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മളിത് അടച്ച് വെച്ച് രാവിലെയാണ് തുറന്നെടുക്കുന്നത്. കണ്ടല്ലോ, നന്നായി പതഞ്ഞ് പൊങ്ങണ മാവ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാണ്ടാണ് കേട്ടോ ഇത് മൊത്തത്തിൽ കാണിച്ചു തന്നിട്ടുള്ളത്. കണ്ടല്ലോ, നല്ലോണം പതഞ്ഞ് പൊങ്ങി പോയിട്ടുണ്ട് നമ്മുടെ മാവ്. നമ്മുടെ റൈസ് കുക്കറിലൊക്കെ മാവായിട്ടുണ്ട്. അത് ഞാൻ എടുക്കണില്ല കേട്ടോ. ഞാൻ റൈസ് കുക്കർ ഒന്ന് തുടച്ചെടുത്തിട്ടുള്ളൂ, ഞാൻ കഴുകിയിട്ടില്ല. അതുകൊണ്ട് ആ മാവ് ഞാൻ എടുക്കണില്ല. അപ്പോൾ കണ്ടല്ലോ, നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പൊന്നും ഇടാണ്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ പാകത്തിന് ഉപ്പിട്ടിട്ട് നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇഡ്ഡലിത്തട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്കിത് ഓരോന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലോണം മിക്സ് ആക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നിങ്ങൾക്ക് ലാസ്റ്റ് വരെ ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഇഡ്ഡലി കിട്ടും കേട്ടോ. ഞാനിത് മൊത്തത്തിൽ ഉണ്ടാക്കിയെടുക്കണത് എൻ്റെ ഇളയച്ചി വിരുന്ന് പോയിക്കാണ് കേട്ടോ. അപ്പോൾ തറവാട്ടിലേക്കും ഉമ്മാക്കും ഉപ്പാക്കും ഇളയച്ചനൊക്കെ ഇഡ്ഡലി കൊടുക്കണം. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് മൊത്തത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പകുതി എടുത്തതിൻ്റെ ശേഷം ഉപ്പിട്ടിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി. ബാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നീട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് എല്ലാതും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് സാധാരണ ഇഡ്ഡലി വേവിച്ചെടുക്കണ പോലെ നമുക്കിത് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഇഡ്ഡലിയൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല അടിപൊളിയിൽ തന്നെ നമുക്ക് ഇഡ്ഡലി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിന്ന് എടുത്ത് മാറ്റാം. വെന്തിട്ടുണ്ടോ നോക്കിയാൽ ഇത് അതുപോലെ കുത്തി നോക്കുമ്പോൾ നമ്മൾ അതിലൊന്നും ഒട്ടിപ്പിടിക്കൂല കേട്ടോ. അതുപോലെ ഒന്ന് കുത്തി നോക്കിയിട്ട് എടുക്കുക കേട്ടോ. നമ്മൾ പുഴുങ്ങലരിയുടെ പൊടി ആകുമ്പോൾ വെന്തിട്ടില്ലെങ്കിൽ മിണുമിണേനായി പോകും. അതുകൊണ്ട് വെന്തിട്ട് തന്നെ എടുക്കുക കേട്ടോ, ഒട്ടിപ്പിടിക്കാത്ത സമയത്ത്. ഇനി നമുക്കിതിലേക്കുള്ള ഒരു ചട്നി തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഞാൻ 3 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടേബിൾ സ്പൂണ് ഉഴുന്ന് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെന്നിട്ട് നല്ലോണം ഒന്ന് ഈ വെളുത്തുള്ളിയുടെ പച്ചമണം മാറോളം ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് ഒരു 2 കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ സവാള നമുക്ക് കൂടുതൽ നേരമൊന്നും വഴന്ന് കിട്ടണ്ട. ഒന്ന് നമ്മൾ കളറ് ഒന്ന് ചെറുതായി മാറി വരുള്ളൂ, അതുപോലെ ഒന്ന് ആയി വരുവോളം ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഒരു തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കൂടുതൽ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ കൂടുതൽ ചട്നി ഉണ്ടാക്കാൻ ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഞാനൊരു അര ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ടിട്ട് അതുകൂടി ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഞാൻ ഒരു 2.5 ടേബിൾ സ്പൂണ് നമ്മൾ പൊട്ടുകടല ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, കൂടുതൽ നേരം ഒന്നും ഇളക്കണ്ട. ഇനി നമുക്കിതിലേക്ക് ഒരു മുറി തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഈ തേങ്ങയിലെ വെള്ളമയം മറ്റോളൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. അതുവരെ നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണം. നല്ല ഡ്രൈ ആയി നല്ല വെറുവെറേനൊന്നും ആയി കിട്ടണ്ട, ഇതിൻ്റെ വെള്ളമയം ഒന്ന് വറ്റോളം ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം മിക്സിയിൽ ഇട്ടിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മളിതുപോലെ അരച്ചെടുത്തിട്ട് നിങ്ങൾക്ക് എത്രയുണ്ട് വേണോ ചട്നി വെച്ചാൽ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഒക്കെ ഇട്ടിട്ട് ഒന്ന് താളിച്ചെടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോ നോക്കിയിട്ട് അതും ചേർത്ത് കൊടുക്കുക. നമ്മൾ അടിപൊളി ചട്നി ഇഡ്ഡലി റെഡിയായി. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.